ആദ്യമായി തന്നെ എല്ലാ ഈശോയ്ക്കും മാതാവിനും സ്ഥിതിയായിരിക്കട്ടെ ഞാൻ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഞാൻ കാസർഗോഡ് ഡിസ്ട്രിക്റ്റിൽ നിന്നാണ് വരുന്നത് ഉടമ്പടി എടുത്തത് ഇരുപത്തി ഇരുപത്തി എട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് എടുത്തത് അത് കഴിഞ്ഞിട്ട് ഞാൻ ഒമാനിലാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത് എൻ്റെ ജോലി സ്ഥലത്തേക്ക് പോയ ശേഷം ഒക്ടോബർ മാസത്തിൽ ഞാൻ ഒരു ദിവസം വൈകുന്നേരം ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് ഏഴര മണിയായപ്പോൾ പുറത്തൊരു ചായ കുടിച്ച് വെച്ച് എൻ്റെ വണ്ടിയിൽ ഓഫീസിൻ്റെ പുറത്ത് പാർക്ക് ചെയ്തിട്ട് വണ്ടിയിലിരുന്ന് ഫോൺ നോക്കിയിരിക്കുകയാണ് അപ്പോൾ എൻ്റെ ഹോസ്പിറ്റലിനോട് ചേർന്ന് തന്നെ ഹോസ്പിറ്റലിൽ തന്നെ ഒരു മൾട്ടി മൾട്ടിസ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുണ്ട് ആ ഹോസ്പിറ്റലിൽ വന്ന് അവിടെ ഒരു ഒമാനി സ്ത്രീ എൻ്റെ വണ്ടിയുടെ സൈഡിൽ കൂടെ ചേർന്ന് വരികയും അവർ അവിടെ ബ്ലോക്കിൽ എൻ്റെ വണ്ടിയിൽ വന്ന് ഒരച്ച് എൻ്റെ വണ്ടിയുടെ ഫ്രണ്ട് ഡോർ തൊട്ട് ഫ്രണ്ട് ബമ്പർ വരെ ഒരു സൈഡ് അങ്ങ് അടിച്ച് പൊളിച്ചുകൊണ്ട് അങ്ങ് പോയി ഞാൻ ഇവരെ ഹോൺ അടിക്കുന്നുണ്ട് ഹെഡ്ലൈറ്റ് പാസ് ചെയ്ത് കാണിക്കുന്നുണ്ട് ഇവർ തിരി നോക്കുന്നേ ഇല്ല ഞാൻ എൻ്റെ ഗ്ലാസ് കാത്തിയിട്ട് അവരുടെ വണ്ടിയിൽ രണ്ട് പ്രാവശ്യം കൈവെച്ചും തട്ടി അവരെ വിളിച്ചു പെട്ടെന്ന് അവർ അവരുടെ ഡോറ് തുറന്ന് അവർ പുറത്തിറങ്ങി വന്ന് സ്റ്റുപ്പ് ഇടുന്ന് വിളിച്ചിട്ട് എൻ്റെ അടുത്ത് ഷൗട്ട് ചെയ്ത് വളരെ റൗഡായിട്ട് അവരെൻ്റെ അടുത്ത് ഷൗട്ട് ചെയ്ത് ഷൗട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു നിങ്ങൾ നിങ്ങളെൻ്റെ വണ്ടിയിൽ വന്ന് ഇടിക്കുകയും ഇടിച്ചതിന് ശേഷം എന്നെ സ്റ്റുപ്പ് ഇടന്ന് വിളിക്കുകയും ചെയ്യുന്നു നിങ്ങൾ ഞാനാണോ സ്റ്റുപ്പിഡ് ഇടുന്നത് നിങ്ങളല്ലേ സ്റ്റുപ്പിഡിട്ട് കാണിച്ചതെന്ന് ഞാൻ അവരോട് ചോദിച്ചപ്പോൾ അവരവിടുന്ന് വീണ്ടും കുറച്ച് നേരം എന്നോട് ചൂടായിട്ട് അവർ വണ്ടിയെടുത്ത് പെട്ടെന്ന് അവിടുന്ന് എക്സിറ്റ് ആയ പോലെ അവരവിടുന്ന് പോയി പോയി കുറച്ച് നേരം ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളി വരികയാണ് എൻ്റെ വണ്ടിയുടെ നമ്പറും എടുത്ത് അവർ പോയി എനിക്ക് പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളി നിങ്ങളുടെ പേരിൽ ഒരു കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടാണ് വിളിക്കുന്നത് പ്രതിയായ ഞാൻ അവിടെ ചെല്ലുക പോലും ചെയ്തിട്ടില്ല അതിന് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് കേസ് നമ്പർ ഇട്ടു നിങ്ങൾ വരണം എന്ന് പറഞ്ഞിട്ട് ഇതിൽ നിങ്ങൾ എത്തിയിട്ടില്ലെങ്കിൽ ഇന്ന് രാത്രി തന്നെ നിങ്ങളുടെ അടുത്ത് പോലീസ് വരുമെന്ന് പറഞ്ഞ് ഞാൻ അവിടെ ചെല്ലാമെന്ന് പറഞ്ഞ് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റുകളിൽ ഞാൻ അവിടത്തേക്ക് ചെല്ലുകയും ചെയ്തു എൻ്റെ അടുത്ത് തന്നെയാണ് പോലീസ് സ്റ്റേഷൻ അതിന് മുമ്പ് ഞാൻ എൻ്റെ ഓഫീസിൽ വിളിച്ച് ഈ കാര്യം പറഞ്ഞപ്പോൾ അവർ എൻ്റെ ഓഫീസിൽ നിന്ന് വൈകുന്നേരമായപ്പോഴേക്കും പി ആർ ഒസ് ആയിട്ടുള്ള എല്ലാ ഒമാനീസും പോയിട്ടുണ്ടായിരുന്നു ആരും തന്നെ ഇല്ല എൻ്റെ കൂടെ വരാൻ പറ്റും ഞാൻ തന്നെ എൻ്റെ റൂംമേറ്റുമായിട്ട് ഞാൻ അവിടേക്ക് പോയി അവിടെ ചെന്നപ്പോൾ ഇവർ ചെന്ന ചെന്നവാടെ തന്നെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് എൻ്റെ കയ്യിൽ ഫോണും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അത് അത്രയും സമയം എനിക്ക് ഇവിടെ അടുത്ത് സംസാരിച്ച ശേഷം എനിക്ക് എൻ്റെ ഓഫീസിലേക്ക് വിളിച്ചിട്ട് എന്താ ഇവിടെ നടക്കുന്നതെന്ന് പറയാൻ എൻ്റെ ഓഫീസിലൊന്ന് വിളിച്ച് പറയാൻ പറ്റും അവരെന്നോട് ഞാൻ ചെന്ന ചെന്നവാടെ പറഞ്ഞു നീ ഞായറാഴ്ച വരെ നീ ലോക്കപ്പിലാണ് ബുധനാഴ്ച വൈകുന്നേരമാണ് ഈ സംഭവം നടക്കുന്നത് ഞാൻ ഞായറാഴ്ച ഞായറാഴ്ച നിനക്ക് ഇനി ജയിലിൽ നിന്ന് ലോക്കപ്പിലല്ല ജയിലിലാണ് സാധാരണ നമ്മളൊരു സിനിമയിൽ കാണുന്ന പോലെ പോലീസ് സ്റ്റേഷനിലകത്ത് കാണുന്ന സിംഗിൾ സെല്ലിനകത്തുള്ള ജയിൽ ലോക്കപ്പല്ല ജയിലിനകത്താണ് ഞായറാഴ്ച വരെ പിന്നെയാണ് അറിയുന്നത് ഈ ലേഡിയും അവരവിടുത്തെ ഒരു ഹയർ ആയിട്ടുള്ളൊരു ഫാമിലിയിൽപ്പെട്ടൊരു ഒരു ഷെയ്ക്ക് ഫാമിലിയിൽപ്പെട്ടൊരു ലേഡിയാണ് അവരും അവരുടെ ഫാദറും വഴി അവിടുത്തെ എന്തോ ഒരു ഹയർ ആയിട്ടുള്ള ഗവൺമെൻറ് ജോലിക്കാരനുമാണ് ഫാദറും കൂടെ വന്ന് ഞാൻ അവിടെ ചെല്ലുന്നതിന് മുമ്പ് തന്നെ എൻ്റെ പേരിൽ കേസും രജിസ്റ്റർ ചെയ്തു എനിക്ക് ത പെട്ടെന്ന് അവർക്ക് അവരവിടുത്തെ പോലീസുകാരുമായിട്ട് സംസാരിച്ച് ഈ നാല് ദിവസം ജയിലിൽ ഇട്ടതിന് ശേഷം മാത്രം ഇവനെ പുറത്തിറക്കിയാൽ മതിയെന്ന് പറഞ്ഞാൽ അവർ പോയി ഞാൻ ചെല്ലുമ്പോൾ ഈ പത്ത് അഞ്ച് മിനിറ്റ് കൊണ്ട് എനിക്ക് സംസാരിക്കാൻ ഇവരിവിടെ പറഞ്ഞ കാര്യങ്ങളല്ലാതെ പിന്നെ ഇവരെ ഞാൻ പറയുന്ന ഒന്നും കേൾക്കാനോ ഒന്നിനും തയ്യാറായിട്ടുണ്ടായിരുന്നില്ല എൻ്റെ കമ്പനിയിൽ ഞാൻ വിളിച്ച് പറഞ്ഞിരുന്നു ഇങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ പി ആർ ഒസ് ഒക്കെ പോയി എന്നാണ് പറഞ്ഞത് ഇവരുടെ അടുത്തു നിന്ന് ഫോണ് വാലറ്റ് ഞാൻ ഉടമ്പടി എടുത്തിരുന്ന എൻ്റെ കാശുരൂപ എൻ്റെ മാലയിൽ ഞാൻ ലോക്കറ്റിൽ ഇട്ട് ലോക്കറ്റായിട്ട് ഇട്ടിരുന്നു അതും എല്ലാം അവരുടെ അടുത്തുനിന്ന് മേടിച്ചു നമ്മുടെ പാൻറ്റ് ബെൽറ്റ് അടക്കം ഇവരുടെ അടുത്തു നിന്ന് അഴിച്ച് മേടിച്ച് എന്നെ അവർ ലോക്കപ്പിലേക്ക് വിട്ടു പിന്നെ എനിക്ക് ആരോടൊന്നും സംസാരിക്കാനില്ല എൻ്റെ ഫോണില്ല ഒന്നുമില്ല ലോക്കലിൽ പോ ലോക്കപ്പിൽ പോയപ്പോൾ അതുവരെ എനിക്ക് വേണ്ടി സംസാരിക്കാൻ വേണ്ടി ആരുമില്ല എൻ്റെ കൂടെ വന്ന എൻ്റെ റൂംമേറ്റ് പുറത്ത് പോലീസ് പുറത്ത് ഇപ്പോൾ ഉള്ളൂ ഞാൻ ആരും എൻ്റെ കൂടെ എനിക്ക് സഹായിക്കാൻ ആരും വരില്ല എന്ന് കരുതിയിട്ട് ഞാൻ ലോക്കപ്പിനകത്തേക്ക് പോയി അവിടെ ചെന്ന് എന്തായാലും കാശീരൂപം ഇല്ല ഒന്നുമില്ല ഞാൻ അവിടെ ഇരുന്ന് വിശ്വാസ പ്രമാണം മാത്രമേയുള്ളൂ എനിക്ക് ഞാൻ പറഞ്ഞു എനിക്കിവിടെ കിടക്കേണ്ടതായിട്ടുള്ള ഒരു തെറ്റ് ഞാൻ ചെയ്തിട്ടില്ല എന്നെ ഇവിടുന്ന് നാല് ദിവസം എന്നെ ഇവിടെ കിടത്തരുത് ഇന്ന് രാത്രി തന്നെ എനിക്ക് ഇവിടുന്ന് പുറത്തിറങ്ങാൻ പറ്റണം എൻ്റെ കമ്പനി എന്നാണ് എന്നോട് പറഞ്ഞത് ഞങ്ങൾക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല ഇനി ഞായറാഴ്ച മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ് പറഞ്ഞു ഞാൻ അവിടെ ഇരുന്നിട്ട് ഒരു അരമണിക്കൂർ മൂന്ന് മണിക്കൂർ വരെ ഇവരെ പോലീസ് സ്റ്റേഷനകത്ത് വെറുതെ ഇരുത്തിയിരുന്നു എൻ്റെ ഞാൻ പറയുന്ന കാര്യങ്ങളൊന്നും കേൾക്കാതെ വരുന്നതും പോകുന്നതുമായിട്ടുള്ള അറബി അറബി പോലീസുമാരെല്ലാം ചെറിയവർ തൊട്ട് ഉയർ ഹയർ പോസ്റ്റിലിരിക്കുന്നവർ വരെ വന്ന് എന്നെ അടുത്ത് ഷൗട്ട് ചെയ്തു പോയിരുന്നു ഞാൻ പറയുന്ന ഒരു കാര്യങ്ങൾ പോലും അവർ കേൾക്കാൻ റെഡി ആയിരുന്നില്ല മൂന്ന് മണിക്കൂർ അവിടെ ഇരുത്തിയ ശേഷം എന്നെ അവിടെ ഒരു ജയിലിലേക്ക് കൊണ്ടുപോയി ഒരു മൂന്ന് നാല് ഡോറ് തുറന്ന് നാലാമത്തെ ഡോറാണ് മെയിൻ ഡോറിൻ്റെ തുറന്ന് എന്നെ അവിടെ ലോക്കപ്പിലിട്ടു ജയിലിൽ ഇട്ടു എനിക്ക് ആ രണ്ട് കമ്പനി കരിമ്പടമൊക്കെ തിന്നേച്ച് എന്നോട് പറഞ്ഞു നീ ഇനി ഇവിടെ ഞായറാഴ്ച വരെ നീ ഇവിടെയാണ് വളരെ പുച്ഛത്തോടെയാണ് അവരോട് സംസാരിക്കുന്നത് ഞാനതവിടെ കൊണ്ടിട്ട് അവിടെ നിലത്തോട്ടിട്ട് ഞാൻ അവിടെ ഇരുന്ന് വെച്ചാൽ അങ്ങ് വിശ്വാസ പ്രമാണം ചൊല്ലാൻ തുടങ്ങി ഞാൻ പ്രത്യക്ഷപ്പെടേണ്ട പ്രാർത്ഥന അതൊന്നും എനിക്ക് കാണാപ്പാടറിയത്തില്ലായിരുന്നു വിശ്വാസ പ്രമാണം ഞാൻ ചൊല്ലിക്കൊണ്ടിരുന്നു ഇനി എനിക്ക് ഇന്നിവിടെ രാത്രി എനിക്ക് കിടക്കാനിടപെടരുത് ഞാനൊരു അരമക്കാൽ മണിക്കൂർ വിശ്വാസ പ്രമാണം കണ്ടിന്യൂസ് ആയിട്ട് ചൊല്ലി എത്ര എണ്ണം ചൊല്ലിയെന്നൊന്നും അറിയത്തില്ല എന്നെ കൊണ്ട് അവിടുന്ന് പോലീസുകാർ വന്ന് നിനക്ക് തിരിച്ചു പോകുക പറഞ്ഞിട്ട് എന്നെ വന്ന് വിളിച്ചു വിളിച്ചിട്ട് എന്നോട് എന്നോട് പറഞ്ഞു നീ ഇവിടത്തിനുള്ളിലേക്ക് കയറിയൊരു സ്ത്രീകാരണമാണെന്നുണ്ടെങ്കിൽ നീ ഇതിൽ നിന്ന് പുറത്തിറക്കുന്നത് ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ ഹയർ ഒരു പോലീസ് ഉദ്യോഗസ്ഥർ ലേഡീസ് ലേഡി ആയിട്ടുള്ളൊരു പോലീസ് ഉദ്യോഗസ്ഥ ഉദ്യോഗസ്ഥക്കാരനാണ് നീ ഇവിടുന്ന് പുറത്തിറങ്ങുന്നതെന്ന് ആ പോലീസുകാരനോട് വളരെ അത്ഭുതകരമായിട്ട് എന്നോട് പറഞ്ഞു എന്നെ പുച്ഛിച്ച് നോക്കി പറഞ്ഞിരുന്ന പോലീസുകാരാണ് അങ്ങനെ പറഞ്ഞു എന്നെ പുറത്തിറക്കിയത് പുറത്തിറക്കിയപ്പോൾ ഞാൻ നോക്കുമ്പോൾ എൻ്റെ കമ്പനിയുടെ ഒരു പി ആർ അവിടെ വന്നിട്ടുണ്ട് അവൻ്റെ റിലേറ്റീവാണ് ഈ പോലീസുകാരി അയാൾക്കൊരു കാരണവശാലും ഇങ്ങനെ ഒരു നിസാര കാര്യത്തിന് വേണ്ടി ഈ ലേഡിയെ വിളിക്കാൻ പറ്റില്ല ഇവിടെ ഒരു ഞാൻ പറഞ്ഞറിഞ്ഞ ഇവിടെ ഒരു ഐ ജി പോലുള്ളൊരു പോസ്റ്റിലിരിക്കുന്ന ഒരു ആളാണ് ഇയാളുടെ സു റിലേറ്റീവായിട്ടുള്ള ഈ പോലീസ് ഉദ്യോഗസ്ഥൻ അയാൾ പല വിധത്തിലും സാധാരണക്കാരായിട്ടുള്ള പോലീസുകാരുടെ അടുത്തൊക്കെ സംസാരിച്ചു ആരും സമ്മതിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ അവസാനം എൻ്റെ പേ ആർ ഒ വിളിച്ച് സംസാരിച്ചാണ് ആ ലേഡിയോട് അവർ കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ ഈ ലേഡി എനിക്കെതിരെ കംപ്ലൈൻറ്റ് കൊടുത്ത ലേഡിയും അവരുടെ ഫാദറും അവരുടെ ഒരു സ്റ്റാറ്റസ് വെച്ചിട്ടൊരു ഈഗോ ഹർട്ടായിട്ടാണ് അവർ എനിക്കെതിരി കേസ് കൊടുത്തതും അവർ തന്നെ ശിക്ഷയൊക്കെ വിധിച്ച് നാല് ദിവസം ജയിലിൽ കിടത്തിട്ട് അവനെ വിട്ടാൽ മതിയെന്ന് പറഞ്ഞ് ഇതിനൊക്കെ തീരുമാനം ഉണ്ടാക്കിയതെന്നും അവരറിഞ്ഞപ്പോൾ അവർ അവർ പറഞ്ഞു അവനെ അവിടെ കിടത്തണ്ട അവനെ ഇറക്കി വിട്ടേക്ക് അവനെ ജയിലിൽ നിന്ന് വിട്ടേക്ക് ഇന്ന് ഇന്ന് രാത്രി തന്നെ അവനെ റിലീസ് ചെയ്തേക്കെന്ന് പറഞ്ഞ് എന്നെ എൻ്റെ ഫ്ലാറ്റ് കൊണ്ടുവിടാൻ പറഞ്ഞിട്ടാണ് അവർ പറഞ്ഞിട്ട് അവർ പറഞ്ഞിരുന്നത് പുറത്ത് കമ്പനിയുടെ പി ആർ ഒ എൻ്റെ റൂംമേറ്റും അപ്പോഴും ഈ നാല് മണിക്കൂറായിട്ട് ആ പി ആർ ഒ എൻ്റെ റൂംമേറ്റും വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട് അതൊരു റൂംമേറ്റ് ഒരു മുസ്ലീമാണ് പി ആർ ഒ ഒരു മുസ്ലീമാണ് എനിക്ക് വേണ്ടി അവിടെ ഈ നാലഞ്ച് മണിക്കൂർ പോലീസ് സ്റ്റേഷനിൽ വൈകുന്നേരം രാത്രി രണ്ടര മണിക്കൂറാണ് ഞാൻ ആ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പുറത്തിറങ്ങുന്നത് ജയിലിൽ നിന്ന് പുറത്തിറങ്ങുന്നത് അതുവരെ എനിക്ക് നാലഞ്ച് മണിക്കൂർ ഈ മുസ്ലിം സുഹൃത്തുക്കളാണ് എനിക്ക് വേണ്ടി അവിടെ കാത്തിരുന്നത് അത് കഴിഞ്ഞ് ഈ സംഭവം കഴിഞ്ഞു ഇവർ പോലീസ് സ്റ്റേഷനിൽ ഇവർ വിചാരിച്ച പോലെ കാര്യങ്ങൾ നടന്നില്ല എന്ന് കണ്ടപ്പോൾ ഇവർ കോർട്ടിലേക്ക് കേസ് ഹയർ ചെയ്തു കോർട്ടിലേക്ക് കേസ് ഒരു പ്രൈമറി കോർട്ടി കൊടുക്കേണ്ട കേസ് അവിടുത്തെ ഹൈക്കോടിലേക്കാണ് അവിടെ കൊടുത്തത് അവിടെ ജില്ലാ കോടതി ഇല്ല ഹൈക്കോടിയും സുപ്രീം കോടതിയും മാത്രമേ ഉള്ളൂ ഹൈക്കോടിലേക്ക് കൊടുത്തേച്ച് ഒരു കൊല്ല എന്നെ ഈ കേസിൻ്റെ പുറകെ അവർ നടത്തിച്ചു അന്നേരം ഇപ്പോഴൊന്നും ഞാൻ എൻ്റെ വീട്ടിലൊന്നും ഈ കാര്യമൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല എൻ്റെ ജോലികളും കാര്യങ്ങളൊക്കെ സാധാരണമായി നടക്കുന്ന പോലെ തന്നെ നടന്നു പോകുന്നുണ്ടായിരുന്ന കാരണം എനിക്കധികം വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല പിന്നെ പിന്നെയാണ് ഞാൻ അറിഞ്ഞത് ഈ ഒരു ക്രിമിനൽ കേസിൽ പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ട്രാവൽ പാനായി ആ കേസ് ഏത് കാലത്ത് നമുക്ക് റിലീ കേസ് കഴിയുന്നു അന്ന് മാത്രമേ നമുക്ക് ആ നാട്ടിൽ നിന്ന് തിരിച്ച് ഏത് രാജ്യത്തേക്കായാലും നമ്മുടെ നാട്ടിലേക്കായാലും എക്സിറ്റ് ആകാൻ പറ്റുകയുള്ളൂ അങ്ങനെ ഒരു കൊല്ലം കഴിഞ്ഞ് ഒക്ടോബർ മാ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസം കഴി നടന്ന ഈ കേസ് ഇരുപത്തിനാല് ഒക്ടോബർ ആയിട്ടും കഴിഞ്ഞിട്ടില്ല കേസ് കഴിഞ്ഞിട്ടില്ല എൻ്റെ ജഡ്ജ്മെൻറ്റ് വന്നിട്ടില്ല അഞ്ചാറ് പ്രാവശ്യം ഞാൻ കോർട്ടിൽ ഹിയറിങ്ങിന് പോയി ഡിസംബർ മാസത്തിൽ എൻ്റെ പപ്പയ്ക്ക് ഒരു അറ്റാക്ക് വരിക ആ പപ്പ ഹോസ്പിറ്റലൈസ്ഡ് ആവുകയും ചെയ്തു ഡിസംബർ ട്വൻറ്റി നയൻത്തിന് അന്നും എൻ്റെ കേസിൻ്റെ വിധി വന്നിട്ടില്ല എനിക്ക് നാട്ടിൽ പോകണമെന്നുണ്ട് നാട്ടിലെൻ്റെ അനിയൻ മാത്രമേ ഉള്ളൂ പപ്പൻ്റെ മമ്മയെ മാത്രമേ ഉള്ളൂ അനിയനും ജോലി ചെയ്യുന്നതാണ് സഹായത്തിന് ആരും ഉണ്ടായിരുന്നില്ല പെട്ടെന്ന് അമ്മയെ മാത്രമാണ് ഓടിയടന്ന് അപ്പോൾ ഈ നാട്ടിലെത്തണമല്ലോ എന്ന് പറയുന്നത് ഞാൻ അന്ന് ഈ കേസിന് പപ്പ ഇങ്ങനെ ഹോസ്പിറ്റലൈസ്ഡ് ആയി എന്ന് പറഞ്ഞു ഇപ്പം ഞാൻ പറഞ്ഞു എനിക്ക് നാട്ടിലെൻ്റെ അമ്മയ്ക്കൊന്നും സഹായത്തിന് ആരുമില്ല എനിക്ക് നാട്ടിലേക്ക് എത്തണം പെട്ടെന്ന് ഇരുപത്തൊമ്പതാം തീയതി പപ്പ ഹോസ്പിറ്റലിലാവുന്നു മുപ്പതാം തീയതി എൻ്റെ കേസിൻ്റെ ജഡ്ജ്മെൻറ്റ് വരുന്നു നിൻ്റെ പേരിലുള്ള കേസ് തള്ളിപ്പോയി എന്ന് പറഞ്ഞിട്ട് കോർട്ടിന് കോട്ടൻ്റെ കീഴിലുള്ള കേസ് തള്ളിക്കളഞ്ഞു എനിക്ക് എൻ്റെ കമ്പനിയിൽ നിന്ന് സി സി ടി വി റെക്കോർഡ്സ് വിഷ്വൽസ് ഒക്കെ എടുത്തപ്പോൾ അതിലാകെപ്പാട് ബ്ലർ ആയ ഒരു അവസ്ഥയായിരുന്നു തൊട്ട് ഫ്രണ്ടിലുണ്ടായിരുന്ന ഒരു ഗ്യാരേജ് വർക്ക്ഷോപ്പാണ് ഒരു പ്രീമിയം വർക്ക്ഷോപ്പാണ് എൻ്റെ ഫ്രണ്ട് ഓഫീസിൻ്റെ ഫ്രണ്ടിൽ അവരെനിക്ക് ഒരു ആറ് മാസത്തിന് ശേഷമാണ് അവരുടെ സി ഹാർഡ് ഡിസ്ക് ആറുമാസം കൂടുമ്പോൾ അവർ അവരെടുത്ത് മാറ്റുന്നതാണ് ആ ഹാർഡ് ഡിസ്കിൽ നിന്ന് അവർ സെർച്ച് ചെയ്തെടുത്ത് എടുത്ത് എനിക്ക് വിഷ്വൽസ് കറക്റ്റായിട്ട് തുടക്കം മുതൽ അവസാനം വരെയുള്ള ഒരു വിഷ്വൽസ് ഇവർ എനിക്ക് എടുത്തു തരും അത് ഞാൻ എൻ്റെ ലോയർ എനിക്ക് കമ്പനി ലോയറെ ആക്കി തന്നിരുന്നത് അത് വേറൊരു ഭാഗം ഈ ലോയറ് മുഖേന ഞാൻ ഈ ടോട്ടൽ വീഡിയോ അവിടെ സബ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അത് കാരണം ഈ കേസിൽ അവർ വീഡിയോ കണ്ട് ഞാനുള്ള തെറ്റുകാർ വോയിസ് അടക്കമുള്ള വീഡിയോ വിഷ്വൽസ് ആയിരുന്നു തൊട്ട് കീഴ് തന്നെ ഇവർ ഇവർ ഞാനുമായിട്ട് സംസാരിക്കുന്നതിൻ്റെ തൊട്ട് തിളക്കി മേലെ തന്നെ ഒരു ക്യാമറ ഉണ്ടായിരുന്ന ഞാനും കണ്ടിട്ടില്ല ആരും കണ്ടിട്ടില്ലായിരുന്നു അവർ തന്നെ ആ ഗാരേജുകാരാണ് എന്നോട് വന്ന് പറയുന്നത് ഇവിടെ ഒരു ക്യാമറ ഉണ്ടല്ലോ നിന്റെ കം ഓഫീസിൻ്റെ ക്യാമറയിൽ നിന്ന് വിഷ്വൽ കിട്ടിയില്ലെങ്കിൽ ഞങ്ങളുടെ ഈ ക്യാമറ കിട്ടാതിരിക്കൂലോ എന്ന് പറഞ്ഞാൽ അവർ പോയി തപ്പിയെടുത്ത് എനിക്ക് ആ വിഷ്വൽ കൊണ്ടുതന്നു വോയിസ് അടക്കമുണ്ട് ആ സ്ത്രീ വരുന്നതും വന്നിറങ്ങുന്നതും അവർ ഷൗട്ട് ചെയ്യുന്നതും അവരാണെന്നെ ആദ്യം സ്റ്റുപ്പ് ഇടന്ന് വിളിക്കുന്നതും വോയിസ് കറക്റ്റായിട്ട് ആ വോയിസ് വീഡിയോയിൽ റെക്കോർഡ് വശൂലുണ്ട് അത് കണ്ടു കഴിഞ്ഞപ്പോൾ പിന്നെ അവരുടെ ഫാമിലിയും ഫോൾട്ടും ഒക്കെ വെറുതെ ആയ പോലെയായി കോർട്ടിൽ പോയിട്ടും ഇതൊക്കെ കഴിഞ്ഞു കോർട്ടിലേക്ക് ആരും കഴിയുന്നതിന് മുമ്പ് തന്നെ ഈ ലോയർ ഒരു ക്രിമിനൽ കേസ് എൻ്റെ കമ്പനി എൻ്റെ കമ്പനിയുടെ ക്രിമിനൽ ലോയർ വരണമെന്നുണ്ടെങ്കിൽ അവരുടെ നാലര ലക്ഷം രൂപയാണ് അവർക്ക് ഈ ഒരു ക്രിമിനൽ ലോയർ കേസ് വാദിക്കാൻ ഹൈക്കോർട്ടിൽ വരുന്നതിന് ആ കേസ് എന്നോട് കമ്പനി പറഞ്ഞു അത് നിൻ്റെ ഓൺസ് റിസ്ക്കിൽ നീ എന്നെ കൊടുക്കേണ്ടി വരുമെന്ന് പറഞ്ഞു ഞാൻ വീട്ടിലൊന്നും പറഞ്ഞിട്ടില്ല ഞാൻ ഓർത്ത് എൻ്റെ സാലറിയിൽ നിന്ന് റിഡക്റ്റ് ചെയ്തോട്ടെ അല്ലെങ്കിൽ എൻ്റെ നിന്ന് എടുത്തോട്ടെ കുഴപ്പമില്ലല്ലോ നോ പ്രോബ്ലം സാധാരണ പോലെ കാര്യങ്ങൾ നടന്നു പോകും വീട്ടിൽ ഓർത്തിട്ട് ഞാൻ പറഞ്ഞു ഈ കേസ് വന്ന് കേസിൻ്റെ കാര്യങ്ങളൊക്കെ തീർ തീർന്നു കഴിഞ്ഞപ്പോൾ അപ്പയ്ക്ക് പോകേണ്ട ആവശ്യം വന്നപ്പോഴേക്കും എൻ്റെ കേസ് കറക്റ്റായിട്ട് മാതാവ് അനുഗ്രഹിച്ചിട്ട് എൻ്റെ കേസ് തീർത്തുന്നു അതിനു മുമ്പേ മാതാവായിട്ട് തന്നെ ഈ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഞാൻ പുറത്തിറങ്ങുമ്പോൾ എന്നോട് എൻ്റെ പോലീസുകാർ പറയും ഒരു സ്ത്രീ കാരണം നീ ഉള്ളിലായി അതിലും വലിയൊരു സ്ത്രീ കാരണം നീ ഇവിടുന്ന് പുറത്തിറങ്ങുകയും എന്ന് പറഞ്ഞു അതിലെനിക്ക് കുറച്ച് വിശ്വാസമുണ്ട് അത് മാതാവാണ് വന്നിട്ട് തന്നെ അവിടുന്ന് പുറത്തിറക്കിയതെന്ന് അതും അവിടുത്തെ നാട്ടുകാരി അവരുടെ ഹോൾഡ് വെച്ച് തന്നെ അവിടെ ഉള്ളിലാക്കിയെങ്കിൽ അതേ നാട്ടുകാരിയായിട്ടുള്ള സ്ത്രീ തന്നെ എന്നെ അവിടുന്ന് പുറത്തിറക്കുകയും ചെയ്തു ഈ കേസ് കഴിഞ്ഞിട്ടാകുമ്പോൾ ഈ നാലര ലക്ഷം രൂപ ലോയർക്ക് ഫീസ് കൊടുക്കണം കോർട്ടിൽ നിന്ന് മിനിമം ജയിൽ ശിക്ഷ വരേണ്ടത് മിനിമം ജയിൽ ശിക്ഷയും ഒരു ഫൈനും വരേണ്ടതാണ് കോർട്ടിന്ന് വന്നത് വിധി എന്താണെന്ന് വെച്ചാൽ കോട്ടിൻ്റെ ചിലവും കോ പോലീസ് സ്റ്റേഷൻ്റെ ഡോക്യുമെൻറ്റേഷൻ ചാർജുമായിട്ട് ഒരു വൺ ഫിഫ്റ്റി റിയാൽ ഞാൻ അവിടെ പേയ്മെൻറ്റ് ചെയ്യണം മിനിമം അവിടെ ഇങ്ങനെ ഒരു കേസിന് ഞാൻ പറഞ്ഞു കേട്ട് രണ്ടായിരം മൂവായിരം റിയാൽ ഫൈനായിട്ട് മാത്രം അടയ്ക്കേണ്ടി വരും അതുകൂടാതെ ഒരു ആറ് മാസമെങ്കിലും ജയിലിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വരുമെന്ന് പറഞ്ഞിരുന്നു വൺ ഫിഫ്റ്റി റിയാൽ രണ്ടിൻ്റെയും എക്സ്പെൻസായിട്ട് അടച്ചാൽ എന്ന് പറഞ്ഞ് തന്നെ അത് അടച്ച് എനിക്ക് എൻ്റെ പൊപ്പം ഹോസ്പിറ്റലിലായ പിറ്റേ ദിവസം എനിക്ക് നാട്ടിലെത്താൻ പറ്റിക്കും അവിടെ വി ജഡ്ജ്മെൻറ്റ് വന്ന് ഫൈൻ അടച്ച് എനിക്ക് നാട്ടിലെത്താൻ പറ്റും പിന്നെ എനിക്ക് ഒരു നാലര ലക്ഷം രൂപയോളം വരുന്ന റിയാൽ ഏകദേശം തൗസൻഡ് സിക്സ് ഹൺഡ്രഡ് റിയ എനിക്ക് ലോയർക്ക് കൊടുക്കാനുള്ള ലോയർ ഫീ ഉണ്ടായിരുന്നു കമ്പനി എന്നോട് പറഞ്ഞതായിരുന്നു എൻ്റെ സാലറിയിൽ നിന്ന് ഡിറക്ട് ചെയ്തോളാം ചെറിയൊരു സംഖ്യമായിട്ട് ഡിറക്റ്റ് എന്ന് പറഞ്ഞിരുന്നു കുറച്ച് കാലം കഴിഞ്ഞ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ ഡയറക്ടറുമായിട്ട് നല്ല രീതിയിൽ പോയിരുന്നത് കാരണം ഡയറക്ടറോട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുവായിരുന്നു സാർ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ ആദ്യമൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ ആൾ അടുത്ത റമദാൻ മാസം ആയപ്പോൾ ഞാൻ ആളോട് ഒന്ന് രണ്ട് പ്രാവശ്യം ചോദിച്ചു അമ്പതാം തീരാറായപ്പോഴും ആളോടൊന്ന് ചോദിച്ചു ആൾ പറഞ്ഞു ഓക്കെ ഫുൾ എക്സ്പെൻസ് കമ്പനി തന്നെ ഇട്ട് കമ്പനിയുടെ ക്രിമിനൽ കേസുകളുടെ കൂടത്തിൽ അതും കമ്പനിയുടെ എക്സ്പെൻസ് ആയിട്ടിട്ട് കമ്പനി ആ ഒരു പൈസ പോലും എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കാതെ അതെല്ലാം കമ്പനി തന്നെ അടച്ച് എന്നെ എനിക്ക് സാമ്പത്തികമായിട്ടുള്ള ഒരു ബാധ്യതയും വരാതെ എന്നെ എൻ്റെ മാതാവ് എല്ലാ കമ്പനിയിലും ജയിലിലും പോലീസുകാരുടെ ഇടയിലും കോടതിയിലും എല്ലാം വന്ന് മാതാവ് വന്ന് പലരുടെ രൂപത്തിൽ എന്നെ സഹായിച്ചു പിന്നെ ഇത് കഴിഞ്ഞു കുറച്ച് ദിവസങ്ങൾ കുറച്ച് മാസങ്ങൾ കഴിഞ്ഞു ഞാനിവിടെ നാട്ടിലൊക്കെ വന്ന് പോയി കഴിഞ്ഞ് കുറച്ച് മാസങ്ങൾ കഴിഞ്ഞാണ് എൻ്റെ രണ്ട് സുഹൃത്തുക്കളും ഞങ്ങൾ ഞാനും കൂടെ എനിക്ക് കമ്പനി വന്ന ഒരു കാറുണ്ടായിരുന്നു അത്യാവശ്യം നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു പത്തിരുപത്തഞ്ച് ലക്ഷം രൂപ വില ഇവിടെ വരുന്ന ഒരു വണ്ടിയാണ് പുതിയ വണ്ടിയാണ് ഒരു മാസം ആയതേ ഉണ്ടായിരുന്നുള്ളൂ ഞങ്ങൾ ആ വണ്ടിയായിട്ട് ഉച്ചയ്ക്ക് ബ്രേക്ക് ടൈമിൽ ഞങ്ങളൊരു തൊട്ടടുത്തൊരു മാ സൂപ്പർ മാർ ഒരു മാളിലേക്ക് പോയതാണ് മാളിലേക്ക് പോയിട്ട് ഞങ്ങൾ തിരിച്ചു വന്നു തിരിച്ചു വരാൻ വേണ്ടി ഇറങ്ങുമ്പോൾ എൻ്റെ സുഹൃത്തു എന്നോട് പറഞ്ഞ് ഞാൻ ഇനി വണ്ടി ഓടിച്ചോളാം എന്ന് പറഞ്ഞ് വണ്ടി എടുത്തു ഹൈവേയിലേക്ക് കയറി ഒരു സ്ക്രോ സിഗ്നലിൽ വന്ന് സംസാരിച്ചുകൊണ്ട് ഫ്രണ്ടിൽ സിഗ്നൽ നോക്കാതെ കയറി അങ്ങ് പോയി എതിരെ വന്ന വണ്ടിയിൽ വിലങ്ങനെ ചെന്നങ്ങോട്ട് ഇടിച്ചങ്ങ് കയറി വണ്ടി ഫ്രണ്ട് മൊത്തം ബേക്ക് വരെ ആകെപ്പാട പപ്പടം പോലെ അവസ്ഥയായി എൻ്റെ ഫ്രണ്ടിലത്തെ എഞ്ചിൻ റൂം എഞ്ചിനൊക്കെ ഇടിച്ച് പൊളിഞ്ഞ് ഞങ്ങളുടെ ഡാഷ് ബോർഡിനകത്തൂടെ ഉള്ളിൽ വന്ന് ഗിയർ ബോക്സ് ഒക്കെ പൊളിഞ്ഞ് സീ രണ്ട് സീറ്റിൻ്റെ ഇടയിൽക്കൂടെ ബാക്കിലേക്ക് പോയി അത്ര വലിയൊരു അപകടമായിരുന്നു മൂന്ന് പേര് ഈ വണ്ടിയിൽ വണ്ടിയിലിരുന്നിട്ട് മൂന്ന് പേരും വേറെ ഏതോ ഒരു വണ്ടിയിൽ ആക്സിഡൻറ്റ് നടന്ന പോലെ നമ്മൾ കാഴ്ചക്കാരെ ഇറങ്ങി നിൽക്കുന്ന പോലെ ഒരു പോറലോ ഇടിച്ചതിൻ്റെതായിട്ടുള്ള യാതൊരു ബുദ്ധിമുട്ടുകളോ തോന്നാതെ ഞങ്ങൾ പുറത്തിറങ്ങി നിന്നിട്ട് ഇത് നോക്കി നിൽക്കുക ഞങ്ങൾക്ക് തന്നെയാണ് ഇത് സംഭവിച്ചത് ഞങ്ങളുടെ വണ്ടിയുടെ അവസ്ഥ രണ്ട് ഫ്രണ്ട് രണ്ട് പാസഞ്ചർ ഇരിക്കുന്നിടം കണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും പറയില്ല ഇതിൽ നിന്ന് ഇറങ്ങിയ രണ്ടുപേരുടെ കാലും കയ്യൊക്കെ ബാക്കിയുണ്ട് ആൾ ജീവനോടെ ബാക്കിയുണ്ടെന്ന് എയർ ബാഗുകളൊക്കെ ഉണ്ടാവും അതൊക്കെ ശരിയതന്നെയാണ് പക്ഷേ ആ വണ്ടിയുടെ അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ ഒരു മനുഷ്യരും പറയത്തില്ല ഈ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയ ആൾക്കാർ ജീവനോടെ ഉണ്ടെന്ന് അതിൽ നിന്നാണ് ഞങ്ങൾ മൂന്നാളും ഒരു പോറൽ പോലും ഇല്ലാതെ ആ ഈ സമയങ്ങളിലൊക്കെ ഞാൻ ഉടമ്പടിയിലാണ് കൃത്യമായിട്ട് എൻ്റെ ഉടമ്പടി പ്രവർത്തനങ്ങളൊക്കെ ഞാൻ അവിടെയും ചെയ്തു പോകുന്നുണ്ടായിരുന്നു എല്ലാ ഞായറാഴ്ചയും പള്ളിയിൽ പോകുന്നുണ്ടായിരുന്നു എൻ്റെ കഴുത്തിൽ എൻ്റെ മാലയിൽ തന്നെ എൻ്റെ ഒരു കാശുരൂപം ഉണ്ടായിരുന്നു ഇവിടുന്ന് മേടിച്ചുകൊണ്ട് പോയ ലോക്കറ്റും കൊന്തയൊക്കെ എൻ്റെ വണ്ടിയിലും ഒക്കെ തന്നെ ഉണ്ടായിരുന്നു ഈ കാശുരൂപമൊക്കെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നതുകൊണ്ടാണ് ആ പോലീസ് സ്റ്റേഷനിൽ അവർ മേടിച്ചു വെച്ചെങ്കിലും അത് ആ പോലീസ് സ്റ്റേഷനിൽ എൻ്റെ അമ്മയായിട്ട് അവിടെ എടുപ്പുണ്ടെന്നുള്ളതും ഈ വണ്ടി ആക്സിഡൻ്റ് ആകുമ്പോൾ എൻ്റെ നെഞ്ചിലാ പാശുരൂപം എൻ്റെ മാലയോട് ചേർന്നുണ്ടെന്നുള്ളതൊക്കെ കൊണ്ടാണ് എനിക്ക് ഇതിൽ നിന്നൊക്കെ സുഖമായിട്ട് രക്ഷപ്പെടാൻ പറ്റിയതെന്നുള്ളത് മാതാവ് സഹായിച്ച് എന്നെ രക്ഷപ്പെടുത്തിയതെന്ന് ഞാൻ ഉറച്ചു വെച്ച് ചോദിക്കും അത് കഴിഞ്ഞ് അതുപോലുള്ള ചെറിയ പിന്നെ അവിടെ ചെറിയ നിസ്സാരമായ ചെറിയ ചെറിയ കാര്യങ്ങളിലൊക്കെ മാതാവ് എന്നെ പ്രാർത്ഥനയിൽ സഹായിച്ചിട്ടുണ്ട് പിന്നെ ഇപ്പോൾ ഞാനിവിടെ നാട്ടിൽ വന്നിട്ട് കഴിഞ്ഞ ദിവസം ഞാനൊരു ഹെവി ലൈസൻസിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തിരുന്നു പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല ഒരു താല്പര്യത്തിൻ്റെ ഓർത്ത് അപ്ലൈ ചെയ്തതാണ് ഇപ്പോൾ എനിക്ക് മാതാവിനോട് ഞാൻ എൻ്റെ കഴിഞ്ഞ ദിവസത്തെ അപ്ലൈ ചെയ്തിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞ് എൻ്റെ ഫസ്റ്റ് ടെസ്റ്റ് വന്നു അന്നത്തെ രാവിലത്തെ ഡെയിലി ബ്രെഡിൽ ഞാൻ പറഞ്ഞു മാതാവ് എനിക്ക് ഇന്നത്തെ എൻ്റെ ടെസ്റ്റാണ് എൻ്റെ ഫസ്റ്റ് ട്രയലാണ് എനിക്ക് ഇന്ന് മാതാവ് എനിക്ക് എനിക്ക് എൻ്റെ ഫസ്റ്റ് ട്രയൽ തന്നെ എനിക്കിതൊന്ന് പാസ്സാക്കി തരണമെന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു പോയി ടെസ്റ്റിൽ ഞാൻ അവിടെ മാതാവിനോടൊക്കെ പ്രാർത്ഥിച്ച് ഞാൻ ടെസ്റ്റ് ചെയ്തു എനിക്ക് ഫസ്റ്റ് ട്രയൽ തന്നെ ഇവിടുത്തെ ഏവി ലൈസൻസ് കിട്ടി ഇവിടെ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു അവിടെ വന്ന് അവരൊക്കെ ഫെയിലായി സങ്കടം കൊണ്ട് എന്നാലും എൻ്റെ മാതാവിനെ ഫസ്റ്റ് ട്രയൽ തന്നെ ഇതിലും പാസ്സാക്കി തന്നു പിന്നെ എൻ്റെ ഇതുപോലെയുള്ള ഒരുപാട് കാര്യങ്ങൾ ചെറിയ ചെറിയതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളിൽ മാതാവിനെ സ്ഥിരന്തരം എൻ്റെ കൂടെയും എൻ്റെ കുടുംബത്തിൻ്റെ കൂടെയും ഞങ്ങൾ എല്ലാവരും ഉടമ്പടയിലാണ് ഞങ്ങളെല്ലാവരുടെയും കൂടെ എല്ലാ കാര്യത്തിനും മാതാവ് തന്നെ ഞങ്ങളെ സഹായിക്കാറുണ്ട് എല്ലാത്തിനും ഒരുപാട് നന്ദി കാരണ പ്രവർത്തികളായിട്ട് ഇവിടെ അനാഥാലയങ്ങളിലും ഹോസ്പിറ്റലുകളിലൊക്കെ പോവുകയും പൈസ പൈസ ഒക്കെ ബുദ്ധിമുട്ടുന്ന ആൾക്കാരെ കാണുമ്പോൾ വലിയ രീതിയിലൊന്നുമല്ല ഞങ്ങളെക്കോട്ട് പറ്റുന്ന രീതിയിൽ ഞങ്ങൾ സാമ്പത്തികമായിട്ട് സഹായിക്കാറുണ്ട് പിന്നെ ഈ വാട്സാപ്പ് ഗ്രൂപ്പുകളിലൊക്കെ ഒരുപാട് പേരുടെ സഹായ സഹായത്തിന് വേണ്ടിയിട്ട് വരുന്നതിലൊക്കെ പൈസ ഇട്ട് കൊടുക്കാറുണ്ട് പിന്നെ ഭക്ഷണം പലർക്കും റോഡ് സൈഡിലും ഹോസ്പിറ്റലിലൊക്കെ പലർക്കും ഭക്ഷണം പാഴ്സലായി മേടിച്ചുകൊണ്ട് കൊടുക്കുകയും വീട്ടിലുണ്ടായി കൊടുക്കുകയൊക്കെ ചെയ്താറുണ്ട് ആ അവിടെ ആയിരിക്കുമ്പോൾ ഞാൻ എനിക്ക് അവിടെ ഞങ്ങൾക്ക് ഡെയിലി കുർബാനയ്ക്കില്ലെങ്കിലും വെള്ളിയാഴ്ചയാണ് എല്ലാ വെള്ളിയാഴ്ചകളിലും ഞാൻ അവിടെ കുർബാനയ്ക്ക് പോവുകയും രാവിലെയും വൈകുന്നേരമുള്ള എൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും സഹായ പ്രാർത്ഥനയും ഞാൻ ചൊല്ലുകയും ചെയ്യാറുണ്ട് ചില ദിവസങ്ങളിൽ മാത്രം എൻ്റെ ജോലിയുടെ ചിലപ്പോൾ മാത്രം എനിക്കിത് മുടക്കം വന്നിട്ടുണ്ട് പറ്റാവുന്ന എല്ലാ ദിവസങ്ങളിലും ബൈബിൾ വായിക്കുകയും എല്ലാ കാര്യങ്ങളും ഞാൻ അവിടെ ആയിരിക്കുമ്പോഴും ചെയ്യാറുണ്ട് ഇതുകൊണ്ടൊക്കെ തന്നെയായിരിക്കണം എന്നെ എൻ്റെ കുടുംബത്തെയും സഹായിച്ചതെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു മാതാവിനെ വിശ്വസിക്കുക ഒരുപാട് നന്ദി സ്വല് പ്രവർത്തനങ്ങൾ അധ്യായം പന്ത്രണ്ട് എട്ട് ഒമ്പതും തിരുവചനങ്ങൾ ദൂതൻ അവനോട് പറഞ്ഞു നീ അരമുറുക്കി പാദരക്ഷകൾ അണിയുക അവൻ അങ്ങനെ ചെയ്തു ദൂതൻ വീണ്ടും പറഞ്ഞു മേലങ്കി ധരിച്ചു എൻ്റെ പിന്നാലെ വരിക അവൻ പുറത്തിറങ്ങി ദൂതനെ അനുഗമിച്ചു എങ്കിലും ദൂതൻ വഴി സംഭവിച്ച ഇക്കാര്യം യാഥാർത്ഥ്യമാണെന്ന് അവന് തോന്നിയില്ല തനിക്കൊരു ദർശനമുണ്ടായതാണെന്നേ അവൻ കരുതിയുള്ളൂ ഉടമ്പടിയിലെ ജി ഉടമ്പടിയിലൂടെ ജീവിച്ച ഈ മകനെ തൻ്റെ ജയിലിലായിരിക്കേണ്ട ഒരു വലിയ അനുഭവത്തെ നാം അപ്പുസ്ഥോള പ്രവർത്തനങ്ങളോട് തട്ടിച്ചു നോക്കുമ്പോൾ പൗലോസിൻ്റെ ഒരു വലിയ ജീവിതാനുഭവത്തോട് നമുക്ക് താരതമ്യം ചെയ്യാവുന്നതാണ് ദേവദൂതൻ വന്ന് പൗലോസിനെ അവിടെ നിന്ന് അവർ രണ്ടുപേരെയും രക്ഷിക്കുന്ന ഒരു സന്ദേശമാണ് നാം ഇപ്പോൾ വായിച്ചു കേട്ടത് ഈ മകൻ്റെ ജീവിതത്തിലെ ഒരു വലിയ സംഘർഷ കാലഘട്ടത്തിൽ പരിശുദ്ധ അമ്മ എങ്ങനെയാണ് മകനെ ആ ജയിലിൽ നിന്നും വലിയ അപകടത്തിൽ നിന്നും എന്നെ രക്ഷിച്ചതെന്ന് നമ്മോട് വിവരിക്കുകയുണ്ടായി ഒരു വലിയ തുക ഫൈനായി കൊടുക്കേണ്ടിയിരുന്നു വളരെ കാലം ജയിലിൽ കഴിയേണ്ടിയിരുന്നു അതുപോലെ തന്നെ എത്രമാത്രം കോമ്പൻസേഷൻ കൊടുത്താലും മതിയാകാത്ത ഒരു വലിയ ശിക്ഷ ഈ മകന് ലഭിക്കുമായിരുന്നു പക്ഷേ ഇതിൽ നിന്നെല്ലാം ഒരു ഉടമ്പടി ജീവിതത്തിലെ അടിയുറച്ച വിശ്വാസത്തിൽ നിന്ന് ഈ മകൻ്റെ കയ്യിൽ ഒരു നേർച്ച വസ്തുക്കൾ പോലും ഉണ്ടായിരുന്നില്ല പക്ഷേ അദ്ദേഹം വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ടാണ് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ അപേക്ഷിച്ച് ഈ ഷോയിൽ നിന്നും വലിയ ഒരു റിലീവ് അദ്ദേഹത്തിന് ലഭിച്ചതെന്ന് ഈ ഉടമ്പടിയിലൂടെ പ്രത്യക്ഷീകരണ സാക്ഷ്യമായി നമ്മോട് ഏറ്റുപറയുന്നു അദ്ദേഹത്തിൻ്റെ എല്ലാ പരീക്ഷണ കാലഘട്ടങ്ങളിലും പരിശുദ്ധമ്മ കട്ടയ്ക്ക് നിന്ന ഒരു വലിയ അത്ഭുത സാക്ഷ്യമാണിത് നമ്മുടെ ഉടമ്പടിയിലായിരിക്കുമ്പോൾ നമ്മൾ ഏത് പരീക്ഷണ കാലഘട്ടങ്ങളിലും പരിശുധാമ നമ്മോട് കൂടെ ഉണ്ടായിരിക്കും നമ്മുടെ വിശ്വസ്തതയുടെ മാറ്റൊരു നോക്കുന്ന ഒരനുഭവങ്ങളാണ് നാം ഓരോന്നും കേട്ടുകൊണ്ടിരിക്കുന്നത് നമുക്ക് ഈ ഷോയ്ക്കും പരിശുധാമയ്ക്കും നന്ദി പറയാം ഈ മകൻ്റെ ആക്സിഡൻറ്റിനെ കുറിച്ച് പറയുകയുണ്ടായി ഒമാനിലെ ആ ഡ്രൈവിംഗ് കൂട്ടുകാരുടെ കൂടെയുള്ള യാത്രയിൽ ഒരു മറ്റൊരു വാഹനത്തെ ഇടിച്ചപ്പോൾ ഉണ്ടായ ആ വാഹനത്തിൽ നിന്ന് പുറത്തു നിൽക്കുന്ന പേരെ ദൈവം പരിരക്ഷിച്ച ഒരു വലിയ സംഭവം നാം കേൾക്കുകയായിരുന്നു എല്ലാ അവസ്ഥയിലും ഈ മകനെ ഉടൻ പരിഹാരം നൽകി പരിശുദ്ധ അമ്മ സംരക്ഷിക്കുകയായിരുന്നു പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിൽക്കുന്നവർക്കെല്ലാം വളരെ പെട്ടെന്നാണ് പരിഹാരത്തിൻ്റെ ഒരു വലിയ സംഭവം ഒരു വലിയ സാമീപ്യം നൽകി അനുഗ്രഹിക്കുന്നത് ഈ മകൻ്റെ ഡെയിലി ബ്രെഡിൽ പ്രാർത്ഥിച്ചപ്പോൾ ഉണ്ടായ ഉടൻ പരിഹാരമെന്നത് നാം ജോസഫ് അച്ഛൻ നമ്മയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഇദ്ദേഹം അദ്ദേഹം ഇദ്ദേഹം പ്രാർത്ഥിച്ചു പരിശുദ്ധ അമ്മയെ എനിക്കുള്ള ഈ ഇന്നത്തെ ഡ്രൈവിംഗ് ടെസ്റ്റിൽ എനിക്ക് ഫസ്റ്റ് ട്രയലിൽ തന്നെ എനിക്ക് ലൈസൻസ് തരണമേ ആ ഹെവി ലൈസൻസ് ലഭിക്കണമേ എന്നുള്ള പ്രാർത്ഥന പരിശുദ്ധ അമ്മ വളരെ ഈസിയായി മകനെ പ്രാപിച്ചു കൊടുത്തു എന്ന് പറയുന്നു നമ്മുടെ എല്ലാ കാര്യങ്ങളും പരിശുദ്ധ അമ്മ വളരെ ഈസിയായി നമുക്ക് പ്രാപിച്ചു തരുന്നത് ഈശോയുടെ തിരുരക്തത്തിൻ്റെ വലിയൊരു ശക്തിയാണ് എമാകാരനെ ഏറ്റുപറയുകയുണ്ടായി ഞാൻ വളരെ വിശ്വസ്തയോടുകൂടി എൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങളും കാരുണ്യ പ്രവർത്തനങ്ങളും എൻ്റെ ആത്മീയ ജീവിതത്തിലുള്ള എല്ലാ മുന്നേറ്റവും ഞാൻ കൃത്യമായി ചെയ്യുന്നുവെന്ന് ഈശോയെ കൈവിട്ടിട്ടോ അല്ലെങ്കിൽ പരിശുദ്ധ അമ്മയെ കൂട്ടിച്ചേർക്കാതെയോ യാതൊരു തീരുമാനവും അദ്ദേഹത്തിന് ഇല്ല എന്ന് ഏറ്റു പറയുന്നു നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എപ്പോഴും പരിശുദ്ധ അമ്മയോടും ഈശോടും വിശ്വസ്തരായിരിക്കാം നമ്മെ എപ്പോഴും നമ്മെപ്പോഴും കാത്തുപേക്ഷിക്കാനായി ദൂതൻ ദേവദൂതൻ നമ്മോട് കൂടെ ഉണ്ടായിരിക്കുമെന്ന് നമുക്ക് വിശ്വസിക്കുകയും ചെയ്യാം വിദേശത്തായിരിക്കുന്ന എല്ലാ മക്കളുടെയും സംരക്ഷണത്തെ പരിശുദ്ധ അമ്മയെ ഏൽപ്പിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്ക് നല്ലൊരു കയ്യടി നൽകി സാക്ഷി നമുക്ക് സമർപ്പിക്കാം അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക